എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ റാങ്ക് മാച്ച് ഗെയിമാണ്. നേരെ വന്ന് പ്രസാദാക്കണ വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി ലുണ്ടളത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓക്കെ, എന്നാലും ഗണ്ണുങ്ങളൊക്കെ സെറ്റാണ്. നമുക്കൊരു വെസ്റ്റും കൂടി കിട്ടിയായിരുന്നു. നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് നോക്കുന്ന സമയത്താണെങ്കിൽ ലോങ്ങിലാണ് ഒരുത്തനെ പെട്ടി തുറന്നുകൊണ്ടിരിക്കണം. ഞെക്കി ഞെക്കി ഞെക്കും രണ്ട് പേര് രണ്ടുപേർക്ക് മാറി മാറി കൊടുത്തു. എന്നാലും ഒരുത്തനോടി, മറ്റൊരാണെങ്കിൽ നിന്ന് വാങ്ങി. എന്നാലും അവനങ്ങനെ നോക്കിട്ട്, പക്ഷേ ടീമേറ്റ് റിവൈവ് അടിച്ചു വിടുമോ അറിയത്തില്ല. അവനെ പെട്ടെന്ന് ഒരു കില്ലെടുക്കാൻ നേരം ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ടീമേറ്റ് ഇവിടെ പോയി അറിയത്തില്ല. ഈ സൈഡിലോട്ടാ പോയി നോക്കുന്ന സമയത്ത് മെങ്ങായി മെല്ലെ തോടി പിടിച്ച് തുള്ളി വരികയായിരുന്നു. റിവൈവ് അടിക്കൊണ്ട് എന്നാലും അവനെയും കൂടി രണ്ട് ഞെക്കും കൂടി കൊടുത്ത് അവനും കൂടി നോക്കിട്ടു. എന്നാലും കാര്യമൊന്നുമില്ല. എന്തായാലും അവൻ തിരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് എന്താ രണ്ട് കില്ലും കൂടി തൂത്തുവരി ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റിയിട്ട് ഇനി എനിമി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടോ എന്നറിയത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ വരുമായിരിക്കും. രണ്ടുപേരും ഇറങ്ങുന്നുണ്ടല്ലോ. എന്നാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു പറ്റിയേ. ഇവിടെ വരുന്ന സമയത്താണെങ്കിൽ ഏറ്റവും ടോപ്പിലാണെങ്കിൽ ഒരു കുരിപ്പുണ്ടോ എന്നറിയത്തില്ലേ. ഇവിടുന്നോ ഫയർ ചെയ്യുന്നുണ്ട്, പക്ഷെ കാണുന്നില്ല. അതിനെ തൊട്ട് താഴെ പോയി നോക്കിയിട്ടും കണ്ടില്ല. ഞാൻ വെച്ചതിനെ ടോപ്പിലാണോ എന്നറിയാൻ വേണ്ടി ഒരു എന്തോ ഒരു സാധനം തിളങ്ങുന്നുണ്ട്. ഒന്ന് സ്കോപ്പ് ചെയ്ത് നോക്കിയായിരുന്നു, പക്ഷെ പേട്ടത്താൽ എല്ലാം നാണം എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഒന്നും കൂടി ഒന്ന് നോക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് നോക്കി, പക്ഷെ നോ രക്ഷ. നോക്കുമ്പോൾ വേറൊരുത്തൻ അവിടെ നിന്ന് ഓടിക്കളിക്കുന്നു. എന്തായാലും അവനെ തട്ടാം, ഇവനെ കിട്ടിയില്ലെങ്കിലും ഇവനെ തട്ടാലോ പറഞ്ഞിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കണം. എന്നാലും അവനെ കണ്ടിട്ടില്ല. രണ്ടുപേരുണ്ട് കേട്ടോ. ഒരു സൈഡ് നമ്മൾ ടീമിനെ അടിക്കുന്നുണ്ട്. എന്നാലും ഒരുത്തനാണെങ്കിൽ ഇങ്ങ് വന്നുകൊണ്ടിരിക്കണം. എന്നാൽ മെല്ലെ ഒളിച്ചിരുന്നിട്ട് വരുന്ന സമയത്ത് എം ബി ഫോർ എടുത്ത് അങ്ങ് ഞെക്കി പിടിക്കാം. അതാണ് ബെസ്റ്റ് ടീം. ഇപ്പോഴേ അടിച്ചാൽ ചിലപ്പോൾ അലേർട്ടാവുന്നതായിരിക്കും. നേരെ നോക്കി കിട്ടി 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 കിട്ടി. ഇന്നലെ ഇത്രയേ ഉള്ളൂ. സിമ്പിളോ സിമ്പിൾ. നോക്കിയിരിക്കുക, കിട്ടുമ്പോൾ അങ്ങ് പൂശിക്കളയാം. നേരെ അങ്ങ് അവനെയും കൂടി ചാമ്പിട്ട് അരികില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് വന്നാലും ഒന്നൊന്നെല്ലാം തോന്നുന്നുണ്ട്. അവിടെ നല്ല ഫൈറ്റാണോ ഡൗട്ട് ഉണ്ട്. കാരണം ആരൊക്കെയോ മറ്റേ സൈലൻസർ വെച്ചിട്ടാണോ അതോ സൈലൻസറുള്ള ഒരു ക്യാരക്ടർ യൂസ് ചെയ്യുന്നതാണോ പറഞ്ഞത്, എന്തൊക്കെയോ സൗണ്ട് വരുന്നുണ്ട്. ഓ ക്യാരക്ടറൊക്കെ ഉണ്ടോ? ഒരുത്തൻ ഓടിപ്പോന്നു, ഒരുത്തൻ ടോപ്പിലുണ്ട്. ഓക്കെ, എന്തായാലും നേരെ നോക്കുമ്പോൾ അയാളെ പറന്നൊക്കെ വരുന്നുണ്ടാരോ. ഓക്കെ, എന്തായാലും ഗണ്ണുണ്ടോ എന്ന് അറിയത്തില്ല. അവൻ അടിക്കുക പണ്ടാടക്കാൻ വേണ്ടി ഒരു ഗ്രേനേഡ് കഴിയുമ്പോൾ കയറി വന്നു. ഇപ്പോൾ ഡെത്തായനെ. എന്തായാലും വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് പൊട്ടിക്കാരാ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അടുത്തിനും കൂടി പറന്നു വരുന്നുണ്ട്. എന്തോന്നാണ് എത്ര പേരാണ് വരുന്നേ? അവനെ നോക്കിട്ടോ. ഇറങ്ങുമ്പോൾ തന്നെ തലയടിച്ച് വിളിച്ചെന്ന് തോന്നുന്നു. അവന് നോക്കാണ്. എന്തായാലും ഇവനെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യം രണ്ട് പേരുണ്ട്. എന്തായാലും നോക്കുന്ന സമയത്ത് ലാൻഡ് മേലൊക്കെ പൊട്ടുന്നു. ആരോ ലാൻഡ് മേലൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളെ നോക്കായി നമ്മൾ ടീമേറ്റിനാണ് തോന്നുന്നു. അവൻ്റെ കയ്യിലാണ് തോന്നുന്നു മറ്റവൻ വീണത്. എന്തായാലും ആയിരിക്കില്ലേ. ഓക്കെ, എന്തായാലും അവന് പോകാൻ അറിയത്തില്ല. മിക്കവാറും മോസിയായിട്ട് പോകുന്നതായിരിക്കും. അവൻ ഡെത്തായില്ലേ. ഓക്കെ, എന്നാലും നേരെ ഒന്ന് എനിക്ക് അവൻ വെട്ടിച്ചില്ലേ അടിച്ചു വിടണം. തലമണ്ട അടിച്ചു പൊളിച്ചിട്ട് അവനെയും കൂടി തട്ടി അഞ്ച് കിലും കൂടി തൂത്ത് കയറി. എന്തായാലും നമ്മുടെ ടീമേറ്റൊക്കെ ഡെത്താണ്. അവൻ റേഞ്ചില്ല കേട്ടോ ഇറങ്ങുമ്പോഴേ.
അതാണെന്ന് തോന്നുന്നു റേഞ്ചിൽ. എന്തായാലും ഡിയവാ സ്ക്വാഡായിരിക്കും മിക്കവാറും. എന്തായാലും അവിടെ നിന്ന് കൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റി നോക്കുന്ന സമയത്ത് ഇത് വേറൊരുത്തരും കൂടി പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ എണ്ണത്തെ റിവ്യൂ അടിച്ചിട്ട് ഇവിടുന്നാണ് ഇമ്മാർ റിവ്യൂ അടിച്ചേ, ഇവിടുന്നൊന്നെല്ലാം തോന്നുന്നു വേറെ എവിടെയോ പോയിട്ട് അടിച്ചാണ്. എല്ലാം ഇവിടെ ബ്ലൂ സോണല്ലേ, അതുകൊണ്ട് പറന്ന് വരുന്ന ഗ്ലൂട്ട് ഇട്ടാൻ വേണ്ടി. അല്ല എൻ്റെ ടോപ്പത്ത് എനിമി ഉണ്ടോ എന്ന് നോക്കി അവസാനം അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് അവസാനം ഒരു എനിമി ഉണ്ട് സൈലൂട്ടെ വരുന്നുണ്ട്. സ്കാനിനകത്ത് കാണിച്ചാണ്, അതുകൊണ്ടാണ് കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ടീമേറ്റ് അപ്പേക്കും തട്ടിക്കളഞ്ഞു. സൈഡിലും എനിമി ഉണ്ട് ഇനിയും, റൈറ്റ് സൈഡിലാരും നമ്മളെ റിവ്യൂ പോയിൻ്റിനടുത്ത് എനിമിയുണ്ട്. ഒന്ന് റിവ്യൂ അടിച്ചിട്ടൊന്ന് പുറത്തിറങ്ങി അതുകൊണ്ട് നോക്കി നിൽക്കണം. കണ്ടില്ല ഫുൾ എനിമാണ്. എന്നാലും വരുന്നതായിരിക്കും, വെയിറ്റ് ചെയ്യാം. നേരെ അവന്മാരെ കില്ലടിച്ചിട്ട് പോകാനാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഒരുത്തനും കൂടി വന്നുകൊണ്ട് കെട്ടി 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 കണ്ടാ മോനെ. എന്തായാലും ഞെക്കി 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 നോക്കട്ടെ അവസ്ഥ. എന്തായാലും എം ഫോർ എ വണ്ണ് വണ്ണും അല്ല സീറോയിലാണ് നടക്കുന്നത്, വണ്ണു പോലും ആയിട്ടില്ല. അവിടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അടിച്ചാലും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കൊല്ലാൻ വേണ്ടി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചാ ക്യാരക്ടറൊക്കെ യൂസ് ചെയ്തിട്ട് ലൂട്ട് അടിച്ചിട്ട് പോകുന്നു. അത് ഐറ്റംസ് അടയവന്മാരെയും. എന്തായാലും വെയിറ്റ് ചെയ്യാം. മൂന്ന് പേരുണ്ട്, മൂന്നല്ല നാല് പേരുണ്ട് സോണകത്തോട്ട് കയറാൻ വിട്ട്. ഇവിടെ നിന്നേരാം നല്ല രീതിയിലൊരു കില്ലും തൂത്ത് കയറിയിട്ട് പോകാൻ വേണ്ടി പറ്റും. എന്നാലും അവന്മാർ തിരിച്ചടിക്കുന്നില്ല, അത്ര രീതിയിലൊരു വാശിക്കാരൊന്നുമില്ല. നിന്ന് നോക്കുന്നില്ല, അടിക്കണമെന്നോ ഇല്ലെങ്കിൽ നമുക്ക് കില്ലെടുക്കണമെന്നോ സോണിൻ്റെ ഓടി കയറണമെന്നോ അങ്ങനത്തെ ഒരു ഡിമാൻഡ് അവന്മാർക്കില്ല. ഓടണം, ലൂട്ടടിക്കണം, വീണ്ടും വരണം, ഗ്ലൂ ആടണം, വെയിറ്റ് ചെയ്യണം, അത്ര മാത്രമേ ഉള്ളൂ. ഒരട്ടി പോലും തിരിച്ചടിക്കുന്നില്ല, എന്നാ അറിയത്തില്ല. നല്ല സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്, ഗ്ലൂ അളക്കാനുള്ള ടൈമിങ് ഇടുന്നുണ്ട്, പക്ഷെ അടിക്കുന്നില്ല. ഇവൻ എസ് വി ഡി വെച്ച് അടിക്കുന്നുണ്ടാണ് തോന്നട്ടാ, പേടിച്ചിട്ടാണ് തോന്നുന്നു അടിക്കാത്ത. രണ്ടടിക്ക് നോക്കാണ്. എന്തായാലും അവനെയും കൂടി തട്ടി ഇവൻ്റെ ലൂട്ടുങ്ങൾക്ക് അടിക്കാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് നമുക്ക് വെന്നിങ് മെഷീനൊക്കെ യൂസ് ചെയ്തിട്ട് അങ്ങ് ഓടിക്കയറാന്ന് എനിക്ക് തോന്നുന്നു. ഓടിക്കയറേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം പത്ത് പേരേ ഉള്ളൂ, എട്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. സിമ്പിളായിട്ട് സൂണ് കയറാൻ വേണ്ടി പറ്റും, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം പത്ത് പേരെ പന്ത്രണ്ട് അപ്പോൾ റിവ്യൂ അടിക്കണം, അതാണ് സഹിക്കാൻ പറ്റാത്തത്. വീണ്ടും റിവ്യൂ അടിച്ച് ഇരുന്നുണ്ട്. എന്താ ലെവൽ ഫോർ ബെസ്റ്റ് ഓൾറെഡി ഉണ്ടായിരുന്നില്ലേ? ഓക്കെ, എന്നാലും ഉള്ളതൊക്കെ തൂത്തുവാരി വീണ്ടും പതിമൂന്ന് പേര്. എൻ്റെ മോൻ റിവൈവ് അടിച്ച് ചാമുന്നുണ്ട്, വീണ്ടും കില്ലെടുക്കുന്നുണ്ട്. ഇവിടെ വെയിറ്റ് ചെയ്യാൻ നേരെ സോണിൻ്റെ അകത്തോട്ട് കയറിയിട്ട് കാര്യമില്ല, കാരണം എല്ലാവരും വീടിനകത്തോട്ട് വരുന്നതായിരിക്കും. അവിടെ റിസ്ക്കാണ്. ഇവിടെ നിന്ന് അടിക്കുന്നതാണ് ബെസ്റ്റ്. അവിടെ വീടിനകത്തേരിയിരുന്നാലും തലമണ്ട പൊളിക്കാൻ മാതിരി വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം അടിച്ചിട്ടൊക്കെ കയറാം, അതാണ് കുറച്ചും കൂടി നല്ലതെന്ന് പറഞ്ഞാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം കുറേ എണ്ണം സോണ്ട് പിന്നാലൊക്കെ വരാനുണ്ടാവും. ഒമ്പത് കില്ലി പന്ത്രണ്ട് പേര് അലൈവ്, അല്ലെങ്കിൽ പത്ത് പേര് ബാക്കിയുണ്ടാവും. ഒരുത്തനാണെങ്കിൽ സോണിൻ്റെ സൈഡിലുണ്ട്, അവനെ കില്ലടിക്കണം, നല്ല അടി അടിക്കുന്നത് നമ്മുടെ ടീമേറ്റിനെ. എന്തായാലും അവനാണെങ്കിൽ പോയ അറിയത്തില്ല, അവനെ കാണുന്നില്ല, അവനെ കില്ലടിച്ചോന്ന് അറിയത്തില്ല. ആ കുരിപ്പ് സോണ്ടാത്തോട് വരുന്നേ കണ്ടില്ല, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഗ്ലൂവാൾ മാത്രം അവിടെ കാണുന്നുണ്ട്. നമ്മൾ സൈഡിലൊക്കെ എനിമിയുണ്ട്, എന്തായാലും അടിക്കാൻ വേണ്ടി പറ്റേണ്ട. സൈഡിലാണ് നല്ല കിണ്ണം കാച്ച ഫൈറ്റ് ഉണ്ട്. ഇത് പോകുന്ന എപ്പൊക്കെ അടിച്ചേക്കും പോയി. ഓക്കെ, എന്തായാലും വീണ്ടും വെയിറ്റ് ചെയ്യാറ് നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എവനെങ്കിലും ഒരുത്തനെ പൂശാൻ വേണ്ടി പറ്റും നോക്കുന്ന സമയത്ത് നോ രക്ഷ, ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. നേരെ സോണ്ടാത്തോട്ട് വരാം. സോണ് വന്നിരിക്കാൻ എന്നാലും ഈ ഒരു വീടും കൂടി പിടിച്ചിട്ട് സേഫായിട്ട് ഇവിടെ ഇരിക്കാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടുന്ന് അടിച്ചാൽ തലമണ്ട പോകാനുള്ള ചാൻസ് വളരെ കൂടുതലുണ്ട്. ഇത് ഒരുത്തനും കൂടെ പോയിക്കൊണ്ടിരിക്കുക, അട്ടിക്കട്ടിക്കട്ടിക്ക് വലിച്ചു വലിച്ചു കണ്ടല്ലേ ഇവൻ എസ് വി ഡി ആണെന്ന് തോന്നുന്നു. എമ്മാരി അടി അടിക്കുന്നറിയോ, രണ്ടടി പൊടി തന്നെ തട്ടിയാൽ പോരെ, കണ്ട അവൻ കൊന്നു, ഒന്നും ചെയ്യാനൊന്നുമില്ല, ഒരടി പോലും കൊണ്ടില്ല. ഓക്കെ, എന്നാലും ഇവിടെ നല്ല ഫൈറ്റാണ്. പൊട്ടെന്ന് പോയിട്ട് ഒരു സിക്കിലിട്ടോ എന്ന് അറിയാൻ വേണ്ടി നേരെ ഓട്ടിക്കേറി ഇവിടെയാണെന്ന് നോക്കുന്ന സമയം താഴെയാണ് എനിക്ക് തോന്നുന്നുണ്ട്. സോണിൻ്റെ പുറത്തൊക്കെ ഇനി വീണ്ടും, പക്ഷേ കാണുന്നില്ല. ഇവിടുന്നാണ് അടിക്കുന്നേ, വീടിൻ്റെ അകത്താണോ? താഴത്തെ ഓ സൈഡത്തെ വീട്ടിൻ്റെ അകത്താണ് തോന്നുന്നത്, ആ ഒരു ബാറിൻ്റെ അകത്താണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നോക്കിയിട്ട് കാര്യമില്ല, അങ്ങോട്ട് പോയിട്ട് വെറുതെ പണി വാങ്ങണ്ട. വെയിറ്റ് ചെയ്ത് ഒരു പേട്ടത്തല റേഞ്ച് പോയി നിൽക്കുന്നതാണ് പറഞ്ഞിട്ട് സ്കോപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ഓടിക്കളഞ്ഞു. ഓക്കെ, എന്നാലും കുരിപ്പോട് വരുന്നുണ്ട്. ഇങ്ങോട്ട് കയറി വരുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയാണെങ്കിൽ നോക്കുക. ഇവിടെ ലാൻഡ് മേലുണ്ട്, ഇന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് തള്ളാൻ വേണ്ടി പറ്റിയേനെ, ഒരു തേങ്ങയുമില്ല. എന്നാലും വരുന്നുണ്ട്. ആശാന്മാർ ലൂട്ടടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നുണ്ട്. വെൻഡിങ് മെഷീൻ യൂസ് ചെയ്യുന്നുണ്ടോ അറിയത്തില്ല. ഇനി ഈ സൈലൂട്ടെ ടാറിലെല്ലാം തുള്ളിയിട്ട് വരുമെന്ന് അറിയാൻ വേണ്ടിയാണ് നോക്കുക. എന്തായാലും ഒരു സ്കാനർ വിട്ടിട്ട് സേഫ് ആയിരിക്കുന്നതാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നേരെ സ്കാൻ ഇട്ട് ഇവിടുന്ന് ഓടിക്കളിക്കുന്ന അർത്ഥത്തിൽ ഇവിടുന്ന് ഓടുന്നുണ്ട്. ഇത് കണ്ടില്ലേ, വരുന്നുണ്ടോ, എല്ലാം വരുന്നുണ്ട്. വരട്ടെ, പതുങ്ങിയിരിക്കാം. ഇപ്പഴേ കയറിയിട്ട് അടിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അവൻ്റെ ടീമേറ്റ് ഏതൊക്കെ സൈലൂട്ടാണ് വരുന്നത് നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. ഇവൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ഞെക്കും. അതുകൊണ്ട് റിസ്ക് എടുക്കണ്ട. രണ്ടുപേരും എടുക്കണ്ടില്ല, സുഖമായിട്ട് നോക്കി നിൽക്കും. ഏതെങ്കിലും ഒരുത്തൻ പറന്നു വരും, പോലെ ഓടി വരും. അപ്പോൾ ഇതേപോലെ അടിക്കാം, സുഖമായിട്ട് അടിച്ചുകൊണ്ട് വരും. നമ്മളായിട്ട് ഒന്നും ചെയ്യണ്ട. അപ്പോൾ കാര്യം കൊച്ചു പേടിച്ച് ഓടുകയും ചെയ്യും. ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഒരു കുരിപ്പാണെങ്കിൽ പറന്നിറങ്ങിയിട്ട് ഇതിൻ്റെ ടോപ്പിലാണെന്ന് അറിയത്തില്ല, എവിടെ പറന്നിറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ടീമിൽ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കണം. രണ്ടുപേരുണ്ട്. ഞെക്കി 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 രണ്ടിനും അങ്ങ് ഓസിക്കെടുത്ത് പിന്നെ പന്ത്രണ്ട് കിലോ എത്ര നാക്കില്ലേ, ഇത്രയേ ഉള്ളൂ. സിമ്പിളോ സിമ്പിൾ. ഇനി രണ്ടുപേരും കൂടെ ബാക്കിയായാലും ഒരുത്താണെങ്കിൽ ഇപ്പം ഇറങ്ങിയതായിരിക്കും. ഇതിൻ്റെ ടോപ്പിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടുന്ന് സൗണ്ട് വരുന്നുണ്ട്, എവിടുന്നോ കിടന്ന് ഓടുന്നുണ്ട്. എന്തായാലും നമ്മൾ ടീമിൻ്റെ സൗണ്ട് ആവാൻ ചാൻസ് ഇല്ല. നോക്കുന്ന സമയം സൈലണ്ട് സൈലണ്ടാ, പേട്ടത്തലടാ, കുണ്ടിലടാ. ഒന്നും കൂടിയും ഒന്നും കൂടിയും കിട്ടുമായിരിക്കും. എന്തായാലും നേരെ നോക്കി നിൽക്കാൻ നോക്കി നിൽക്കാൻ എന്തായാലും ഇവനെ കിട്ടിയാൽ മറ്റവനെ കിട്ടത്തില്ല. അവൻ ഇതിൻ്റെ മുകളിൽ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് കറങ്ങി ആ ഒരു ക്യാരക്ടറും കൂടി വിട്ട് ഓക്കെ അവൻ സോണിപ്പെട്ടി ചാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കില്ല് നമുക്കന്നെ വരുന്നതായിരിക്കും, വലിയ ബുദ്ധിമുട്ടില്ല. മറ്റവൻ എലിമേറ്റ് ആയിപ്പോയി ഈ കില്ല് വരുമ്പോൾ ചെയ്തു. ഓക്കെ, എന്നാലും സെറ്റായിരുന്നു. സിമ്പിളായി പോയി കിട്ടി. എന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. എന്തായാലും ഇഷ്ടം ഒക്കെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്നു, ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.